ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു സ്ത്രീയുടെ ഒരു വല്ലാത്ത അനുഭവത്തിന്റെ കഥയും അതോടൊപ്പം ആ സ്ത്രീയുടെ ക്ഷമയുമാണ്. ക്ഷമയുടെ ആഴം എത്രയാണെന്ന് ഈ ഒരു കഥ കേട്ടാൽ മനസ്സിലാവും. നമുക്കൊക്കെ എത്രത്തോളം ക്ഷമിക്കാൻ പറ്റുമെന്നും നമുക്ക് മനസ്സിലാവും. ഈ ഒരു കഥ വായിച്ച് ഞാൻ അറിയാതെ കരഞ്ഞുപോയി. നമുക്കെല്ലാവർക്കും അള്ളാഹു ജീവിതത്തിൽ ക്ഷമിക്കാനുള്ള കഴിവ് തരട്ടെ. ഈ ഒരു കഥ കേട്ടിട്ട് ഇതിന്റെ ഗുണപാഠം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. പ്രതിസന്ധിയിൽ ക്ഷമിക്കുക.
അബുൽ ഹസൻ സിറാജ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ പരിശുദ്ധ ഹറമിൽ തവാഫ് ചെയ്തുകൊണ്ടിരിക്കെ പെട്ടെന്ന് പ്രകാശിക്കുന്ന മുഖമുള്ള ഒരു സ്ത്രീയെ കാണാനിടയായി. അപ്പോൾ ഞാൻ പറഞ്ഞു, അള്ളാഹുവാണേ സത്യം, ഈ സ്ത്രീയെപ്പോലെ അഴകുള്ള ഒരു സ്ത്രീയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇത്രയും മുഖം പ്രശോഭിതമാവാൻ കാരണം ജീവിതത്തിൽ പ്രയാസവും ബുദ്ധിമുട്ടും കുറഞ്ഞതുകൊണ്ടായിരിക്കാം എന്ന ഞാൻ പറയുന്നത് ആ സ്ത്രീ കേട്ടു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഓ മനുഷ്യ, എന്താണ് താങ്കൾ പറയുന്നത്? അള്ളാഹുവാണ് സത്യം, ഞാൻ ദുഃഖം കൊണ്ട് ഹൃദയം പൊട്ടിയവളാണ്. ഞാൻ അനുഭവിച്ചതുപോലെ ഒരു ദുഃഖം ലോകത്താരും അനുഭവിക്കുന്നില്ല.
അപ്പോൾ അബുൽ ഹസൻ സിറാജ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അതെങ്ങനെ? ആ സ്ത്രീ കഥ പറയാൻ തുടങ്ങി. സ്ത്രീയുടെ അനുഭവം കേൾക്കാൻ സിറാജുൽ ഹസൻ റളിയല്ലാഹു അൻഹു തയ്യാറായി. എന്റെ ഭർത്താവ് ഒരാടിനെ ഉളുഹിയ്യത്തറുത്തു. എനിക്ക് കളിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് ആൺകുട്ടികളുണ്ടായിരുന്നു. എന്റെ കയ്യിൽ മുല കുടിക്കുന്ന ഒരു കുട്ടിയുമുണ്ട്. അങ്ങനെ ഞാൻ ആടിന്റെ മാംസം വേവിക്കാൻ ആരംഭിച്ചു. ഈ സമയം എന്റെ വലിയ മോൻ ചെറിയ മോനോട് പറഞ്ഞു, ഉപ്പ ആടിനെ അറുത്തത് നിനക്ക് ഞാൻ കാണിച്ചു തരട്ടെയോ? അപ്പോൾ അനിയൻ പറഞ്ഞു, അതെ. അങ്ങനെ അവനെ കിടത്തി കൈക്കാലുകൾ ബന്ധിച്ച് അറുത്തു. രക്തം ചീറ്റുന്നത് കണ്ട് പേടിച്ച് അവൻ പർവ്വതത്തിന്റെ ഭാഗത്തേക്കോടി. ആ ഓട്ടത്തിനിടെ അവനെ ചെന്നായ പിടിച്ചു. ഭർത്താവ് അവനെ അന്വേഷിച്ചു പുറപ്പെട്ടു. അദ്ദേഹം ദാഹിച്ചു വലഞ്ഞ് മരണപ്പെട്ടു. ഒക്കത്തുള്ള കുട്ടിയെ അടുക്കളയിൽ കിടത്തി കുട്ടികൾക്ക് ഉപ്പാക്കും എന്താണ് പണിയെന്നറിയാൻ ഞാൻ പുറത്തിറങ്ങി. അപ്പോൾ ഈ കുട്ടി തിളച്ചു കൊണ്ടിരിക്കുന്ന കറിപ്പാത്രം പിടിച്ചു മറിച്ചു. എന്റെ ചെറിയ കുഞ്ഞിന്റെ മാംസം അതു കാരണം വെന്തുരുകി. മൂന്ന് സഹോദരന്മാരും ഉപ്പയും മരണപ്പെട്ടു എന്ന വിവരമാണ് എന്റെ വിവാഹിതയായ മകൾക്ക് ലഭിച്ചത്. അവൾ അവിടെ തന്നെ വീണു മരണപ്പെട്ടു. അങ്ങനെ ഞാൻ ഏകാന്തവതിയായി. ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണെന്ന് ഉറപ്പിച്ച് ഞാൻ ക്ഷമ കൈക്കൊണ്ടു.